നമസ്തേ, ഞാൻ പ്രസാദ്, അന്നപൂർണേശ്വരി ജ്യോതിഷാലയം, പന്തളം. നമ്മൾ 1200-ാം ആണ്ട് ചിങ്ങമാസത്തിലെ എല്ലാ കൂറുകാരും അനുഭവിക്കുന്ന കൂറുഫലങ്ങളെക്കുറിച്ചായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് കന്നിക്കൂറിനെക്കുറിച്ചും തുലാക്കൂറിനെക്കുറിച്ചുമാണ്. അപ്പോൾ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്തരത്തി മുക്കാല്, അത്തം, ചിത്തിരയര, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. അപ്പോൾ ഈ ചിങ്ങമാസത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിക്കൂറുകാർക്ക് അത്ര ഗുണകരമായ ഒരു മാസമല്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുമൊക്കെ കയറി വരാം. ഇപ്പോൾ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് 2-3 തവണ പോകേണ്ടി വരുന്ന ഒരു അനുഭവം വരാം. അപ്പോൾ നിങ്ങൾ ഒരു തവണ പോയിട്ട് അത് സാധിച്ചില്ല എന്ന് വെച്ച് പോകാതിരിക്കരുത്. 2-3 തവണ പോകുമ്പോൾ ആ കാര്യം സാധിക്കും. പിന്നെ വിദ്യാഭ്യാസ വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കും അത്ര മെച്ചമായ ഒരു മാസമായിരിക്കത്തില്ല. ചില മന്ദതകളൊക്കെ വേണമെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ കയറി വരാം. സാമ്പത്തികമായിട്ടും ഈ നക്ഷത്രക്കാർക്ക് ദുരിതം വരാവുന്ന ഒരു മാസമാണ്. സഹോദരനെ സംബന്ധിച്ച് സഹോദര ഗുണങ്ങളൊക്കെ കിട്ടും. ഗ്രഹത്തിൽ പക്ഷേ ഈശ്വരാധീനക്കുറവ് കാണിക്കുന്നു. അപ്പോൾ സാമ്പത്തിക കടങ്ങളിലേക്കൊക്കെ വരാനുള്ള ചില സാധ്യതകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ സന്താനങ്ങളെ സംബന്ധിക്കുന്നു പറയുമ്പോൾ സന്താനങ്ങൾക്ക് ഒരുമാതിരി ഗുണകരമായ സമയമാണ്. സന്താനങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സന്താന ഗുണങ്ങളും വന്നു ചേരാവുന്ന, സന്താന യോഗവും വന്നു ചേരാവുന്ന ഒരു മാസമാണ്. കർമ്മമേഖലകളെ സംബന്ധിച്ച് വരുമ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇവർക്ക് ശത്രുതാ വിഷയങ്ങളിലേക്കൊക്കെ ഏർപ്പെടേണ്ടി വരും. ശത്രുതാപരമായ ദോഷങ്ങളൊക്കെ അനുഭവിക്കും. ശത്രു വിഷയങ്ങളൊക്കെ വരാം. അങ്ങനെ ഇപ്പം ഇതാണ് ഈ ചിങ്ങമാസത്തിൽ കന്നിക്കൂറുകാരുടെ ഒരു സാമാന്യ ഫലം. ചില സഞ്ചാരങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവർ ദശാകാലങ്ങളുടെ വഴിപാടുകൾക്കൊപ്പം വിഷ്ണു ക്ഷേത്ര വഴിപാടുകൾ മാസം തോറും ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ തുലാക്കൂറിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രേര, ചോതി, വിശാഖത്തിൽ മുക്കാല, ഈ മൂന്ന് നക്ഷത്രക്കാരാണ്. ഇവർക്കും സത്യത്തിൽ ഈശ്വരാധീനം കുറച്ച് കുറവായ ഒരു മാസമാണ് ചിങ്ങം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പക്ഷേ വിദ്യാർത്ഥികൾ ഗുണകരമായ ഒരു മാസമാണ്. സഹോദരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ സഹോദരങ്ങൾക്കും ഈശ്വരാധീനം കുറഞ്ഞ സഹോദരങ്ങൾക്ക് ദുരിതം വരുന്ന ഒരു മാസമാണ് ചിങ്ങം. ഗ്രഹസ്ഥാനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലാം രാശിയിലേക്ക് നാലാം രാശിയാധിപൻ ബാധാരാശിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഗ്രഹത്തിൽ ഇവർ പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങളൊക്കെ വേണമെങ്കിൽ കയറി വരാം. സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ സന്താനങ്ങൾക്ക് ഗുണകരമായ സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് ഗുണകരമായ സമയമാണ്. ചില ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ കയറി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നാഡീഞരമ്പ് രോഗങ്ങളൊക്കെ ഇവർക്ക് വന്ന് തുടങ്ങാനുള്ള ഒരു സമയമാണ്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ, ചിത്ര നക്ഷത്രത്തിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ചിത്ര നക്ഷത്രക്കാർക്ക് ഒരു 22 വരെയോളം ഏതാണ്ട് രാഹുർദശാകാലമായിരിക്കും. അപ്പോൾ ചില പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെടാനും ഒക്കെ ചില സാധ്യതകളൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്കത് ദുരിതമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം ഇതും അത്ര ഗുണകരമല്ലാത്ത ഒരു രീതിയാണ്. അപ്പം ദശാകാലം അനുസരിച്ച് രാഹുദശയാണെങ്കിൽ നവക്ഷേത്ര വഴിപാടുകൾ ഇവർ കൃത്യമായിട്ട് ചെയ്യണം. തുലാക്കൂറിനെ സംബന്ധിച്ച് വ്യാഴദശയും അത്ര ഗുണകരമല്ല. വ്യാഴദശാകാലമുള്ളവർ വിഷ്ണുക്ഷേത്രത്തിലും മാസം തോറും വഴിപാട് ചെയ്ത് ഇതിന്റെ ദോഷ പരിഹാരം വരുത്തിക്കൊള്ളണം. അപ്പം ഇത്രയുമാണ് ഈ രണ്ട് കൂറുകളെക്കുറിച്ച് ചിങ്ങമാസത്തിൽ അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ. അപ്പോൾ ഇനി അടുത്ത രണ്ട് രാശിക്കാരുടെ ഫലങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.